ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. So ഇത് നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പൊടിക്കൈ എന്നൊക്കെ പറയാമല്ലോ നമുക്ക്, അതാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ആക്ച്വലി ഞാൻ പരീക്ഷിച്ചു കണ്ട് വിജയിച്ചതാണ്. ഇനി വേറെ ആരും ഇങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൂച്ചിന്റെ ഇല, മാവ് എന്നൊക്കെ പറയില്ലേ, സാധനം ഇത് ഇതില്ലേ, ഇതാണ് സാധനം മൂച്ചിന്റെ ഇല. ഇപ്പോൾ ഈ സാധാരണ പണ്ട് കാലത്തൊക്കെ നമ്മൾ മൂച്ചിന്റെ ഇല വെച്ചിട്ടല്ലേ നമ്മൾ പല്ലൊക്കെ തേക്കാറ്. സോ അതാണ് ഇപ്പോൾ എന്താ പറയുക, ഒരു വേറൊരു അതിന് ചെറിയൊരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇത് കുറേ കാലമായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. എൻ്റെ ഉപ്പാക്കൊക്കെ നല്ല എപ്പോഴും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നൊരു സാധനമാണ് കേട്ടോ ഈ മാവെന്ന് പറഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എൻ്റെ ഉപ്പൊക്കെ എന്താ പറയുക, പല്ല് ഭയങ്കര പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ചായ കുടിക്കുകയോ തണുത്തത് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പുളിപ്പുണ്ടാവാറുണ്ട്. സോ അപ്പോൾ എന്താ പറയുക, ഞാനിങ്ങനെ ഇതിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ക്ലാസ്സിൽ ഞാൻ +1-ലോ +2-ലോ പഠിക്കുമ്പോൾ, +1-ലാണെന്ന് തോന്നുന്നു സമയത്ത് പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള എൻ്റെ മലയാളം ടീച്ചർ ലാലി മിസ്സ് ഞങ്ങളെടുത്ത് പറഞ്ഞു, ഇപ്പോൾ എല്ലാവരും പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം, മൂച്ചിന്റെ ഇലയൊക്കെ വെച്ച് പല്ല് തേക്കണം എന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു, അയ്യോ അപ്പോൾ അതിപ്പോൾ എന്നും ഇങ്ങനെ മൂച്ചിന്റെ ഇടുക, അപ്പോൾ എടോ അത് ഉണക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ അപ്പം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഞാൻ വെറുതെ അന്ന് വീട്ടിലേക്ക് വന്നിട്ട് ജസ്റ്റ് അന്ന് വൈകിട്ട് വന്നിട്ട് കുറച്ച് പരീക്ഷണമാണല്ലോ, അതിനുവേണ്ടി കുറച്ച് ഈ മാവിൻ്റെ ഇല എടുത്തിട്ട് കുറച്ച് ഉണക്കാൻ വെച്ച്, ഉണക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി, പൗഡറായിട്ട് ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഹിസ്റ്ററി ഇതിൻ്റെ. അപ്പോൾ ഉണ്ടാക്കി ഞങ്ങൾ യൂസ് ചെയ്തപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഉപ്പാക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉപ്പാക്ക് ചായയും ഇതൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര പല്ല് പുളിപ്പും പിന്നെ ഈ പറഞ്ഞ എന്താ പറയുക, ഈ പല്ലിൻ്റെ അടുക്കുന്ന ചോരയൊക്കെ വരുന്നിട്ട് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നല്ല മാറ്റമുണ്ട്. ഇത് നല്ല എന്താ പറയുക, നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത്. പക്ഷേ അത്ര വലിയ സംഭവങ്ങളൊന്നും വേണമെന്നില്ല ഈ ഒരു സംഭവം ചെയ്യാൻ. പണ്ട് മുതലേ നമ്മളെ എന്താ പറയുക ആൾക്കാർ ചെയ്തിരുന്ന ഒരു സംഭവമാണല്ലോ ഈ എന്താ പറയുക മാവിൻ്റെ ഇല വെച്ചിട്ട് പല്ല് തേക്കൽ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഈ പൊടി ഉണ്ടാക്കാമെന്ന് നോക്കാം. സോ നമ്മൾ മാവിൻ്റെ ഇല പറിക്കുകയാണ്. ഇതാ കണ്ട, ഇത് ഇങ്ങനത്തെ ഇലയാണ് പറിക്കേണ്ടത് കേട്ടോ. നല്ല മൂത്ത ഇല ആയാലും കുഴപ്പമില്ല, അങ്ങനെ അത്രയ്ക്ക് മൂപ്പ് വേണ്ടതാ. ഈ പരിവുള്ള ഇലയാണ് വേണ്ടത് നമുക്കിതാ കണ്ടില്ലേ. ഓക്കെ, ഇത് കണ്ട് ഈ പൗഡറിൻ്റെ ഗുണം കണ്ടിട്ട് എൻ്റെ ഫാമിലിയിലത്തെ ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ഈ ടിപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇതുപോലെ നന്നായിട്ട് ചെയ്തിട്ട് യൂസ്ഫുള്ളാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം. സോ ഇതാണ്, ഇത് കണ്ടില്ലേ, ഞാൻ കുറേ മാവിൻ്റെ ഇല ഇതാ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഞങ്ങൾ ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയാകുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കാറുണ്ട്. സോ ഇത് ഇത്രയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇതാ മാവിൻ്റെ ഇല ഇത്രയുണ്ട്. ഇത് എൻ്റെ ഉപ്പാക്ക് ഞാൻ ഗൾഫിലേക്ക് കൊടുത്തയച്ചാൽ ഒരു ചിലപ്പോഴൊക്കെ ഇപ്പോൾ മാത്രം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ 1 ഇയറൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടേ ഇപ്പോൾ പറയാറുള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുള്ളൂ. സോ ഇത് കുറച്ചെടുത്ത് തേച്ചാലും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കുറേ എടുത്ത് പല്ല് തേക്കണമെന്നൊന്നുമില്ല, കുറച്ചെടുത്ത് തേച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്തായിരുന്നാലും ഈ പൊടി ഉണ്ടാക്കിയിട്ട് വീഡിയോയിൽ വന്നിട്ട് പറയണം, കമൻറ്റിൽ പറയണം ഇത് എന്താണ് യൂസ്ഫുൾ ആണോന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
يمكن تلاقي من يحبك ويمكن تلاقي من يهواك، بس صدقني ما تلقى مثل، بس صدقني ما تلقى مثل قلبي يموت عليك.
അപ്പോൾ ഞാനിതാ ഒരു ബക്കറ്റ് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ കട്ട് ചെയ്യുന്ന കാണിച്ചില്ലേ, ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ വേസ്റ്റ് കുറേ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
حصريا على طربمون.com.
ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നെറ്റ് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് നല്ല വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്തിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഉണക്കിയ ഇല. നമ്മൾ പറഞ്ഞില്ലേ ഡ്രൈ ആയിട്ട് എടുക്കുന്നത്, അതാണ്. ഇത് ഇത്ര ഉണങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം കണ്ടോ. ഇങ്ങനെ പൊടിയണം. ഇത് 2 ദിവസത്തെ ഫുൾ വെയിലാണ് നമ്മൾ കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ നുറുക്കി വെച്ചത്. ഇതാ കണ്ടില്ലേ, ഈ സൈസാണ് നമ്മൾ നുറുക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു വലിയ ലീഫാണെങ്കിൽ ഒരു 4ഓ 5ഓ 6ഓ പീസൊക്കെ ആക്കി മുറുക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇതാ ഫുള്ള് നമ്മൾ നുറുക്കി വെച്ചതാണ്, കാണുന്നില്ലേ? ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മിക്സിൻ്റെ ജാറെടുക്കാം. അതിലേക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് പൊടിച്ച് വെച്ച് ഇപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഇട്ടിട്ടാണ് ഇത്രയും പൊടി കിട്ടിയത്. നമ്മൾ ചെറിയ മിക്സിൻ്റെ ജാറിൽ പൊടിക്കുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് ഇടാൻ പറ്റുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഇതാണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. നമ്മളിതാ ഒരു 2¼ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഉപ്പ്. അതേപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളകാണ്. കുരുമുളക് ഞാനിതാ ഒരു 2 ടീസ്പൂണ് മുഴുവൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ കുരുമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തതാണിത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അതിനായി ഞാനൊരു പാത്രം അരിപ്പെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിട്ടിട്ട് അരിച്ചെടുക്കാം. ഇത് ഒറ്റ പ്രാവശ്യം നമ്മൾ ഉപ്പും കുരുമുളകും ഇടുള്ളൂ. ഇനി ബാക്കി നമ്മൾ ബാക്കിയുള്ള എല്ലാതും അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നൈസായിട്ടുള്ള പൊടി കിട്ടിയില്ലതാ, കാണുന്നില്ലേ? ഇതേപോലെ നമ്മൾ എല്ലാതും അരിച്ചെടുക്കുക. പക്ഷെ ഒരു കാര്യം ഓർമ്മയിൽ വെക്കേണ്ടത് എന്താ വെച്ചാൽ ഒറ്റ പ്രാവശ്യം നമ്മൾ ഉപ്പിട്ട് അടിക്കുന്നുള്ളൂ. ഉപ്പും കുരുമുളകും ഒറ്റ പ്രാവശ്യം ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പ് കുരുമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ അധികം ഓവറായിട്ട് ഇനി നമുക്കിത് ഫുള്ള് ഇതേപോലെ പൊടിച്ചെടുക്കാം. സോ ഇതാണ് നമ്മളെ പൊടി, കണ്ടില്ലേ? ഫൈനലായിട്ടുള്ള ഇതാണിത്. ഇതൊരു ബൗളോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ബൈ.